ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രോ ബാഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അരിപ്പൊടി പാക്കറ്റ് കൊണ്ട് നല്ലൊരു അടിപൊളി ഗ്രോ ബാഗാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് അരിപ്പൊടിയുടെ കവർ എടുത്തിട്ടുണ്ട്. ഇത് അഞ്ച് കിലോ വരുന്ന അരിപ്പൊടിയുടെ കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഗ്രോ ബാഗാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഗ്രോ ബാഗ് തന്നെ നമുക്കിതിൽ നിന്ന് എടുക്കാം. അപ്പം ആദ്യം നമുക്ക് രണ്ട് വശവും കട്ടാക്കി ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് വശം ഒന്ന് കട്ടാക്കി എടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മുടെ സൈഡിലത്തെ ഭാഗം കൂടി ഒന്ന് ഒരെണ്ണത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ അരിപ്പൊടിയുടെ കവർ നമുക്ക് മാറ്റി വെച്ചിട്ട് ഇത് ആദ്യത്തെ ഒരു അരിപ്പൊടിയുടെ കവർ നമുക്ക് എടുക്കാം. ഇനി നമുക്കൊരു നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് നമുക്കൊരു ഷേപ്പിന് വട്ടത്തിലൊന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് വല്ലൊരു പേന എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ വട്ടത്തിലൊന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് വട്ടത്തിലൊന്ന് ആദ്യം ഒന്ന് വെട്ടിയെടുക്കാം.
അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൂലെടുത്തിട്ട് ഇതിൻ്റെ വട്ടം എത്ര ലെങ്ത്ത് വരുന്നുണ്ടോയെന്ന് നമുക്ക് നൂല് വെച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് ആ ലെങ്ത്തിനനുസരിച്ച് നൂല് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പോലത്തെ വേറൊരു കവർ ഉണ്ടായിരുന്നല്ലോ, അത് നമുക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ നൂലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ നൂലിൻ്റെ അളവിന് വേണം നമ്മൾക്ക് ആ നമ്മുടെ ആ കവർ ഇരിക്കാനായിട്ട്. അപ്പോൾ അതാ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഓപ്പണായിട്ടുള്ള ഭാഗം ഒന്ന് മടക്കി ഒന്ന് അടിച്ചെടുക്കാം. ഞാനിത് മിഷീനിലാണ് അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റാപ്ലർ ഉണ്ടെങ്കിൽ സ്റ്റാപ്ലർ വെച്ച് അടിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ മിഷീനിലാണ് അടിച്ചെടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മിഷീനിൽ പ്ലാസ്റ്റിക് വെച്ച് അടിക്കുമ്പോൾ നൂല് പിടിക്കില്ലേ പിടിക്കുമോ എന്നൊരു സംശയം ഉണ്ടാവും. അപ്പോൾ ഒരു സംശയം വേണ്ട, നൂല് നന്നായി പിടിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വട്ടത്തിൽ വെട്ടി വെച്ചിരിക്കുന്ന ആ പീസ് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് അതിലേക്ക് രണ്ടും കൂടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ കവറിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതാ അതിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് എല്ലാ വശവും ഒന്ന് ഒപ്പം ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി അടിച്ചു കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ എല്ലാ ഭാഗവും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ഇച്ചിരി ക്ഷമയോട് വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒന്ന് മറിച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ അത് ഉള്ളിലേക്ക് പോയിട്ട് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് മറിച്ചെടുക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് ഒന്ന് മറിച്ചെടുക്കാം.
ഇതിപ്പോൾ ദാ ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പൊക്കം ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനിതിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മേൽഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മടക്കി ഒന്ന് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രോ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഗ്രോ ബാഗിലും നമ്മുടെ നാല് വശമൊക്കെ ഒന്ന് ഒരേ ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചന്ദനത്തിരി കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തുനിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാം, ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് ഫൈനലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെന്തെങ്കിലും ഒന്ന് നടാനുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് നട്ടുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അരിപ്പൊടിയുടെ കവറൊന്നും കളയണ്ട. അപ്പോൾ ഞാനിവിടെ ഒരു വേപ്പിൻ്റെ തൈ ഉണ്ട്, അപ്പോൾ അത് നട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കവറിന് ഒരു പകുതിയോളം മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തൈ പറിച്ചെടുക്കാം. അപ്പോൾ അതാ ഞങ്ങൾ നേരത്തെ ഒരു തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മളിതാ വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു തൈയും കൂടി മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് നട്ട് പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാതിരിക്കും, ഇതാ ഒരു വേപ്പിൻ്റെ തൈ ചെറുതായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ അതാ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടാല്ലേ. അപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ മകനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അവനാണ് നടണത്, ഞാനാണ് ക്യാമറ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ തൈ ഇവിടെ നടുകയാണ് കേട്ടോ. അപ്പം ഒരു വേപ്പിൻ്റെ തൈയാണ് നമ്മൾ നടുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ മെഷീനൊക്കെ ഉള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ ചെയ്യുക. അല്ലാത്തവർ നമ്മുടെ സ്റ്റാപ്ലെയറൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ സ്റ്റാപ്ലെയർ അടിച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ കവറൊന്നും കളയണ്ട നല്ല. അപ്പോൾ നമ്മുടെ ഇതാ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഗ്രോ ബാഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു തൈയും നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
അതേപോലെ തന്നെ ഞാൻ വേറെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് ഒരു അരിപ്പൊടിയുടെ കവർ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരു ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കടയിൽ നിന്ന് പുതിയില മേടിച്ചപ്പോൾ അതിൻ്റെ വേര് ബാക്കിയുള്ളത് ഞാൻ നട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പുതിയില എന്ന് പറഞ്ഞ ചമ്മന്തിക്കൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ വേറെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രഷായിട്ട് പറിച്ച് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട, ഒന്ന് നട്ട് നോക്കുക. അപ്പം ഇതും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.